അക്വേറിയം കാണാൻ വന്ന ഒരു കുട്ടി ആ ജീവനക്കാരനോട് ഒരു സംശയം ചോദിച്ചു. ഈ സ്രാവിന്റെ കുഞ്ഞ് എത്രമാത്രം വലിപ്പം വെക്കും എന്ന്. എനിക്കും ഇതുപോലെ ഒരു സ്രാവിൻ കുഞ്ഞിനെ വളർത്തണമെന്നുണ്ട്. അപ്പോൾ ജീവനക്കാരൻ മറുപടി പറഞ്ഞു, നീ സ്രാവിൻ കുഞ്ഞിനെ ഇടുന്ന അക്വേറിയത്തിന്റെ വലിപ്പം അനുസരിച്ചാണ് അത് എത്രമാത്രം നീളം അല്ലെങ്കിൽ വലിപ്പം വെക്കണമെന്ന് തീരുമാനിക്കുന്നത്. സ്രാവ് സമുദ്രത്തിലാണ് വളരുന്നതെങ്കിൽ അത് നമ്മളെ വിഴുങ്ങുന്ന രീതിയിൽ അത്രയും വലിപ്പത്തിൽ വളരാൻ കഴിയും. വളരാൻ അനുവദിക്കുന്ന സാഹചര്യത്തിനും സ്ഥലത്തിനും അനുസരിച്ചാണ് സ്രാവിൻ കുഞ്ഞും ഗോൾഡ് ഫിഷും ഒക്കെ വലിപ്പം വെക്കുക. നമ്മുടെ ചിന്തകളും ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. നമ്മുടെ മനസ്സിന്റെ വലിപ്പവും സാഹചര്യവും അനുസരിച്ചായിരിക്കും നമ്മുടെ ചിന്തകളും എത്രമാത്രം വലുതായിരിക്കുമെന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ചിന്തകൾ മാത്രം വികസിക്കണം, എത്രമാത്രം ചെറുതാകണമെന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ മനസ്സ് അഥവാ നമ്മുടെ മനോഭാവമാണ്. എല്ലാ അസംസ്കൃത സാധനങ്ങളും നമ്മുടെ ഉള്ളിലുണ്ട്. നാം അത് വേണ്ട സമയത്ത് വേണ്ട അളവിൽ ഉപയോഗിച്ചാൽ മാത്രം മതി.